ഹായ് ഹലോ, അപ്പം നമുക്കിന്നൊരു mangocurry വയ്ക്കാമേ. ഇന്നല്ല, നേരത്തെ വെച്ചതാണ്. പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഞാനല്ല വെച്ചത്, എൻ്റെ അമ്മായിമ്മയാണ് വെച്ചത്. രണ്ട് മാങ്ങ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ലാസ്റ്റ് ഞങ്ങൾ കഴിച്ചും ഇങ്ങനെ എന്താ പുഡിങ് ഉണ്ടാക്കിയും അങ്ങനെ ഇങ്ങനെയൊക്കെ മാങ്ങ തീർന്നു പോയി. അപ്പോൾ രണ്ട് മാങ്ങ ലാസ്റ്റ് വെച്ചിരുന്നു mangocurry ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഉള്ളതുപോലൊക്കെ വെച്ച് ഓണം പോലെ, ഉള്ളത് വെച്ച് ഓണം പോലെ അങ്ങനെ പറയുന്ന പോലെ. അപ്പോൾ എന്നാൽ രണ്ട് മാങ്ങയിട്ട് വെള്ള വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് വേവിച്ചു. പിന്നെ തേങ്ങായ, ജീരകം, വെളുത്തുള്ളി, ചുമന്നുള്ളി എല്ലാം കൂടെ അരച്ച് നല്ലതായിട്ട് അരച്ച് ഇതിട്ടു. മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ടില്ലായിരുന്നു, അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടു. അങ്ങനെ വേവാനായിട്ട് വെച്ചു. പിന്നെ എന്താ ഇങ്ങനെ ഇതെന്ന് പറഞ്ഞാലേ നമ്മൾ കറിവേപ്പില കിട്ടും, ഏറെയായിട്ട് എടുത്തുകൊണ്ട് വരുവേ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഡെയിലി യൂസിനായിട്ട് ഞങ്ങൾ കുറച്ച് കുറച്ച് മാറ്റി വെക്കും. അപ്പോൾ ഈ വലിയ ഏറെ ഉള്ള എടുക്കണ്ടല്ലോ, പെട്ടെന്ന് ചീത്തയായി പോകത്തുമില്ല. അതുകൊണ്ട് ചെറിയ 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 ഡപ്പയൊക്കെ ഇട്ട് വെക്കുന്നതുകൊണ്ട് നമുക്ക് ചീത്തയായി പോകത്തില്ല. ഇപ്പം ഇത് ഇതാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ അങ്ങ് എയർ ടൈറ്റ് ചെയ്ത് വെക്കാന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്നോളും കുറേ നാൾ. ഇപ്പോഴും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇരുന്നോളും. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് കടുക് വറുത്ത് ഒഴിക്കണം. കടുക് വറുക്കാനായിട്ട് ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയുടെ മണം ഇങ്ങനെ ചുമന്നുള്ളിയൊക്കെ മൂത്ത് കഴിയുമ്പോൾ മണമുണ്ടല്ലോ കടുക് വറുക്കുന്നതിൻ്റെ കറിവേപ്പിലൊക്കെ ഇടുമ്പോൾ അതൊരു നല്ലൊരു മണമാണ്. അപ്പം ഏറ്റവും നല്ലത് ചുമ വെളിച്ചെണ്ണ എടുക്കുക എന്നുള്ളതാണ്. വറ്റൽമുളക് ഇല്ലായിരുന്നു. വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ പഴുത്ത മുളകുണ്ടല്ലോ അത് ഉണക്കിയിട്ട് വറ്റൽമുളകാക്കിയിട്ടെടുക്കും. പിന്നെ കറിവേപ്പില ഇട്ട്, നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ മറന്നുപോയത് വറ്റൽമുളക് എടുത്ത് വെക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് മറന്നുപോയി. പിന്നെ കുറച്ച് മുളക് പൊടി ജസ്റ്റ് ഒന്ന് കളറിന് വേണ്ടിയിട്ട് മാത്രം ഒന്ന് ഇട്ട്, ഒരു ഇച്ചിരി എരിവും കളറും രണ്ടും നേരെ അത് തിളച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് എടുക്കുക. ജസ്റ്റ് ഇളക്കുക. സൂപ്പർ കറിയാണ് കേട്ടോ, സൂപ്പർ കറി. ഇതാ ഈ ഒരു ഐറ്റം മാത്രം മതി, ഒരുപാട് ചോറുണ്ടാകും കേട്ടോ. അടിപൊളി കറിയായിരുന്നു. വേണേൽ എരി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് കറിയിട്ട് തിളപ്പിക്കാം കേട്ടോ, അന്നേരം എരി കിട്ടും. പക്ഷേ സൂപ്പറാണ് കേട്ടോ, അടിപൊളി കറിയാണ്, ഒത്തിരി ഇഷ്ടപ്പെട്ടു. രണ്ട് മാങ്ങ ഉള്ളായിരുന്നതുകൊണ്ട് ഞാനും എൻ്റെ ചേട്ടനും തിന്നു, വേറെ കൊടുത്തില്ല.